താടിയില്ലാത്ത ബോയ്സിനാണോ?
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
താടിയുള്ള ബോയ്സ്.
താടി ഉള്ളത്.
താടിയുള്ള ബോയ്സ്. താടിയില്ലാത്ത ബോയ്സ് എന്നൊക്കെ ഇപ്പോഴത്തെ ഭാഷ പറയത്തില്ല, കൊറിയൻ ബോയ്സ് എന്നൊക്കെ, ഒരുമാതിരി പാൽക്കുപ്പികളെ പോലെ.
ആ. ആ.
രേണു, താടിയില്ലാത്ത ബോയ്സ്, കൊറിയൻ ബോയ്സ്, ആരെയാണ് ഇഷ്ടം?
യെസ്. ഉം. ഉം.
ആരെ കണ്ടുവച്ചിരിക്കുന്നത്? താടി ഉള്ളവനെയാണോ താടി ഇല്ലാത്തവനെയാണോ?
അങ്ങനെ ഒന്നുമില്ല. താടി ഉണ്ടെങ്കി എന്താ, ഇല്ലെങ്കി എന്താ, മനുഷ്യനല്ലേ.
ഉം. പക്ഷെ നിങ്ങളുടെ നിന്റെ അതേ പ്രായമുള്ള ഒരു പെങ്കൊച്ചാണ് അഭിപ്രായം പറയുന്നത്.
ഉം. ഉം.
അപ്പൊ താടി മസ്റ്റാണ് നിങ്ങൾക്ക്.
അങ്ങനെ അല്ല, എനിക്ക് പേഴ്സണലി അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ഉം.
താടി മസ്റ്റാണ് എങ്ങനെയെന്ന് അല്ല, എ- അല്ല, താടി ഇഷ്ടമല്ലാത്ത ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ കൊറിയൻ ബോയ്സിനെ ഇഷ്ടപ്പെടുന്ന എത്ര പെൺകുട്ടികളുണ്ട്.
ഉം. ഉം.
മറ്റേ എന്താ കൊറിയൻ ടീമില്ലേ, ബാൻഡൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഉം. ഞാൻ ഷേവ് ചെയ്താ കേട്ടോ, താടി ഉണ്ട് എനിക്ക്.
ആ, ഓ, അവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന കൊറിയൻ താടി മീശയില്ലാത്ത കൊറിയൻ ആണ് ആൺകുട്ടികളെ ഇഷ്ടപ്പെടുന്ന എത്ര പെൺകുട്ടികളുണ്ട്.
ഉം.
താടിയുള്ളവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
കൂടുതലും താടി ഉള്ളവരെ ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ?
ആ, എനിക്കങ്ങനെ പേഴ്സണലി അങ്ങനെ ഒന്നുമില്ല.
ചിലരെ ചിലരെ ചില പെൺകുട്ടികളൊക്കെ എന്നോട് പറഞ്ഞ കട്ടി മീശ, ഇതേപോലെ ആ, കട്ടി മീശ നല്ല താടിയുള്ള ഈ
ഉം. ആ, ഇപ്പൊ ഈ പെങ്കൊച്ച് അങ്ങനെ പറയുന്നത് കട്ടി മീശ കട്ടി താടിയൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ ഭംഗി ആണത്തുണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നു.
അങ്ങനെയല്ലേ?
അങ്ങനെയാണ് ഇവരിപ്പോ ഈ റീലിൽ സംസാരിക്കുന്നത്. എനിക്കങ്ങനെ പേഴ്സണലി തോന്നിയിട്ടില്ല.
ഈ മറ്റേ ഹോളിവുഡിലെ ഷാരൂഖ് ഖാനെയും നമ്മുടെ മോഹൻലാലിനെയും, ഷാരൂഖ് ഖാൻ നടന്നു വരുമ്പോൾ നമ്മുടെ മോഹൻലാൽ മീശയൊക്കെ പിരിച്ചു വരുമ്പോഴേ രണ്ടും രണ്ട് വൈബല്ലേ?
ഉം.
അതുകൊണ്ടായിരിക്കും അങ്ങനെ.
രണ്ടും രണ്ട് വൈബാണ്. പക്ഷേ താടിയിലും മീശയിലൊക്കെ എന്തിരിക്കുന്നത്, ചിലർക്ക് തീരെ വരാത്തതിന്റെ പ്രശ്നം ഉണ്ടാവും. പക്ഷെ ഉള്ളവരെന്നെ കളയുന്നില്ലേ ഈ താടി മീശയൊക്കെ.
ഉം. അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം. അപ്പൊ ചേട്ടൻ എന്താ ചോദിക്കുന്നേ?
നിങ്ങൾ ഈ ഈ താടി മീശ ഡ്രസ്സിങ് ഇതൊക്കെയാണോ ഇമ്പോർട്ടൻ്റ് ഒരു ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ?
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല.
ഇത് ഇതൊക്കെയാണ്. ഇപ്പൊ താടി ഉള്ളത് കൊണ്ട് നമുക്ക് I C I C ബാങ്കിൽ പോയാൽ ലോൺ കിട്ടുമോ? അല്ലെ വെളുത്തത് കൊണ്ട് വെളുത്തത് കൊണ്ട് ഉള്ള ലോൺ എഴുതി തള്ളുവോ?
ഇല്ല. ഉം. ഇല്ല ഇല്ല.
ജീവിക്കാൻ ജോലി വേണം, പണം വേണം, സമാധാനം വേണം, അല്ലേ?
അല്ല, പൊതുവെ മറ്റേ പ്രേമം സിനിമ ഒക്കെ ഇറങ്ങിയപ്പോ ഒരു ട്രെൻഡ് ആയിരുന്നല്ലോ, മുണ്ടെടുത്ത് കട്ടത്താടി വിരിച്ചു വരുന്ന ആൺകുട്ടികള്, അതൊക്കെ ബുള്ളറ്റുള്ള ആൺകുട്ടികള്, അങ്ങനെയൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഞാന് എനിക്കങ്ങനെ അങ്ങനെ ഒന്നുമില്ല. അതൊക്കെ എന്ത് താടിയിലും ബുള്ളറ്റിലൊക്കെ എന്തിരിക്കുന്നു.
അല്ല, ഞാൻ അത് ജി- ഒന്നുമില്ലാന്ന്, അതൊക്കെ ഒന്നുമില്ലാന്നൊക്കെ പറയും. പക്ഷെ നിങ്ങളെപ്പോലെയുള്ള ഇപ്പൊ രേണു ഉണ്ടെന്നല്ല, പക്ഷെ അല്ല ആ പ്രാ
ഉം. അല്ല, എന്നെ പോലെ അല്ല പെൺകുട്ടികൾ പറയുന്ന അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ട് വിചാരിച്ചിട്ട് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ.
ഉം.
ഞാൻ അങ്ങനെയല്ല. എനിക്കിപ്പം എ- എനിക്ക് എന്നെ പേഴ്സണലി നന്നായിട്ട് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നോക്കുന്ന ഒരാള്.
ഒരു ഒരു പെൺ ഒരു പെൺകുട്ടിക്ക് ഒരു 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 ആണിനോട് ഇഷ്ടം തോന്നാൻ ഏഹ് എന്തൊക്കെയാ ആ, പ്രധാനപ്പെട്ട നിങ്ങളുടെ ഉം, ആ, എന്താ ഈ പേഴ്സണാലിറ്റി?
ആ. ഉം. അയാളുടെ പേഴ്സണാലിറ്റി തന്നെ ഫസ്റ്റ് പറയുകയാണെങ്കിൽ. പേഴ്സണാലിറ്റി മീൻസ് വെറുതെ ഇങ്ങനെ ആൾക്കാരെ കാണുമ്പോ ചിരിച്ച് ആ ആ ഒരു സാധനമല്ല.
അപ്പൊ ആ- അങ്ങനെ ആരോട് ചിരിക്കരുത്.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അതായത് നമ്മളെ മനസ്സിലാക്കണം. അതായത് ഓവറായിട്ടില്ലേലും അങ്ങനെ മനസ്സിലാക്കല്ല നം-
ഒറ്റ നോ ഈ പെണ്ണ് പെണ്ണ് കാണാൻ വന്നിട്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മളെ മനസ്സിലാക്കാൻ പറ്റും. ഈ പെണ്ണ് കണ്ടിട്ട് കല്യാണം കഴിക്കുന്നില്ലേ?
ഇല്ല ഇല്ല. പെണ്ണ് പാട് കല്യാണം കഴിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല.
ഉം.
ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വൺ ഇയർ എങ്കിലും ഒരു ഗ്യാപ്പ് കൊടുക്കണം.
അതാണ് ചോദിക്കുന്നത്, എങ്ങനെ അല്ലെ, എങ്ങനെയാ എങ്ങനെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അതാണ് ചോദിക്കുന്നത്.
അല്ല, എല്ലാരും എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എനിക്കറിയില്ല. ചിലര് നല്ല ഈ പറഞ്ഞ പോലെ കട്ടത്താടി അല്ലെങ്കിൽ വെളുപ്പൊക്കെ നോക്കിയിട്ടായിരിക്കും മനസ്സിലാവുന്നത്.
ഉം. ഉം.
ഞാൻ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ മനുഷ്യന്മാരെയും എനിക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ ചേർത്ത് വെക്കുന്ന ഒരാളെ ആളാണ്. അത് ആണുങ്ങളെന്നല്ല, പെൺകുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ.
ഉം. പക്ഷെ ഒരാളെയല്ലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
കല്യാണം കഴിക്കാൻ ഒരാളെ പറ്റില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ അവര് നമ്മളോട് കാണിക്കുന്ന ആ ഒരു ബിഹേവിയർ, അത് എന്താ പറയാ, സ്റ്റാർട്ടിങ് കാണുന്ന പോലെ അവരെ കുറച്ച് അടുത്ത് കഴിയുമ്പോ ആളുകള്, അപ്പൊ നമ്മളെ ഓരോ സിറ്റുവേഷനിലും നമ്മളെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന, ഇപ്പോ എന്താ എല്ലാത്തിനും ഓവറായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും ചെയ്യണ്ട, അല്ലെങ്കിൽ ഓവറായിട്ട് നമ്മളെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കരുത്.
ഉം. ഉം.
എന്താ സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറാൻ പറ്റുന്ന ഒരാളാണ്.
തീർച്ചയായും. അല്ല, ഈ നമ്മൾ പറയും സൗന്ദര്യത്തിലൊന്നുമല്ല കാര്യം ഈ കല്യാണം കഴിക്കാൻ നമ്മൾ.
ഉം. ഉം. പക്ഷെ അങ്ങനെ നമുക്ക് എടുത്ത് അല്ല, അങ്ങനെ എടുത്ത് പറയാൻ പറ്റത്തില്ല.
അല്ല, പെണ്ണ് കാണാ പെണ്ണ് കാണാൻ ഞാനൊക്കെ ഒരു പത്തിരുപത് വീടുകളിൽ ഇങ്ങനെ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടാവും.
ഉം ഉം. അല്ല, അങ്ങനെ ഡയലോഗ് അടിക്കണവരൊക്കെ ഉണ്ട്.
ആ, അപ്പൊ സൗന്ദര്യത്തിലൊന്നുമല്ല കാര്യം എന്നൊക്കെ പറയും.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അങ്ങനെ ഡയലോഗ് അടിക്കുന്ന പെൺകൊച്ചുങ്ങളുണ്ട്. ഈ സൗന്ദര്യത്തിലൊന്നും വലിയ കാര്യമില്ല, മനസ്സ് നോക്കിയാൽ മതി.
ഉം.
എന്നിട്ട് എത്ര ആളുകൾ ഈ മനസ്സ് മാത്രം നോക്കി കല്യാണം കഴിക്കുന്നുണ്ട്?
അല്ല, മനസ്സ് മനസ്സ് നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് അല്ലെ ലോകത്തിലെ ഈ അല്ല ഏഹ് മഹാത്മാഗാന്ധിക്കും മദർ തെരേസയ്ക്കും ഏറ്റവും ഏറ്റവും കൂടുതൽ ആരാധകരും കാമുകന്മാരും കാമുകിമാരും ഉണ്ടാവുക.
കല്യാണം കഴിക്കുന്നവര് കുറവായിരിക്കും. ഉം. ആ, അതെ. ഉം.
ഏതോ സിനിമയിലെ മോഹൻലാലിന്റെ ഡയലോഗാണ്. അങ്ങനെ ആയിരിക്കണമല്ലോ, ഏറ്റവും നല്ല മനസ്സുള്ള ആളുകളെ സ്നേഹിക്കുകയാണ്.
അല്ല, എനിക്ക് ഇപ്പൊ ഈ കുറച്ച് കുട്ടികളുടെ ഒരു ഇങ്ങനത്തെ ഓരോ കാട്ടല് കൊണ്ട് മൊത്തത്തിലുള്ള, ഞാനിപ്പോ ഞാൻ പറഞ്ഞ മാതിരി ടൂ തൗസൻഡ് ആണ് സ്റ്റാർട്ടിങ്. പക്ഷെ ഈ കുറച്ച് ആളുകളുടെ ഇപ്പത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കണ്ടാ അറിയാലോ, വീഡിയോസിലൊക്കെ.
ഉം. വലിയ വലിയ ബോധമില്ല.
ആ കുട്ടികൾക്ക് വിവരമില്ല. അപ്പൊ ഈ ടു കെ കിഡ് എന്ന് പറയുമ്പോ അതിൽ ഞങ്ങളും കൂടെ അങ്ങ് അകപ്പെട്ടു പോവാ.
പെ- പെട്ടു ഈ ഏതെങ്കിലും താടി വെച്ചേത കള്ളത്തമ്മാടി വന്നിട്ട് അവന്റെ കൂടെ പോയി ജീവിതം തുലക്കാൻ പോകുന്ന <laughs> ഒരു ആ- ഒരു ടു കെ കിഡ്സിന്റെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ജൽപ്പനങ്ങൾ എന്ന് പറയാം.
അത് നമ്മൾ അന്ന് വീഡിയോ ചെയ്ത പോലെ. ഉം ഉം. അല്ല, ഇപ്പത്തെ പെൺകുട്ടികൾ നോക്കുന്ന അതൊക്കെയാണ്.
ഉം.
കട്ട താടി, അല്ലെങ്കിൽ വെളുത്ത നിറം, ബുള്ളറ്റ് ഉണ്ടോ, ആ അങ്ങനത്തെ പൊങ്ങി പൊങ്ങി നിൽക്കുന്ന ബൈക്ക് ഉണ്ടോ, അങ്ങനെയൊക്കെ.
ഉം. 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 അതെ, മറ്റേ പ്രേമ സിനിമയിലെ നിവിൻ പോളി വരുന്ന പോലെ അങ്ങനെയൊക്കെ.
ആ ആ അങ്ങ അങ്ങനെയൊക്കെ അതൊക്കെ ഉണ്ടോ, നല്ല ചിരി ഉണ്ടോ, അങ്ങനെയൊക്കെ നോക്കുന്ന പെൺകു പെൺകുട്ടികളാണ്.
ഉം. അങ്ങനെ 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 അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അവസാനം ഒരു ഫാന്റെ ഇതിൻ്റെ ഉള്ളിൽ കെട്ടി തൂങ്ങേണ്ട ഗതികേടിലേക്ക് വരുന്നത്.
ഉം തൂങ്ങേണ്ട ഗതികേട്.
എന്തായാലും
അല്ല, ഇപ്പൊ പത്തൊമ്പത് പതിനെട്ട് വയസ്സ് ആവണേന്റെ മുന്നേ പെൺകുട്ടികൾ ഓടി പോകുന്നില്ലേ ഇപ്പൊ അടുത്തൊക്കെ?
ഉം.
എന്നിട്ട് അവരെ കുറെ ഇന്റർവ്യൂ ചെയ്യാൻ കുറെ ഇതുപോലത്തെ സോഷ്യൽ മീഡിയ പേജുകളും ഉണ്ടാവും.
തീർച്ചയായും.
അതൊക്കെ അവരൊക്കെ എന്താണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
എന്തായാലും താടിയും മീശയും കറുപ്പും വെളുപ്പും ഒന്നുമല്ല, ക്യാരക്ടറാണ്.
ഉം.
അതായത് ആണായാലും പെണ്ണായാലും ക്യാരക്ടർ, വ്യക്തിത്വം നന്നാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
അതെ.